ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും സിപിഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമും സന്ദർശനം നടത്തിയതിന്റെ ചിത്രങ്ങൾ പുറത്തുവന്നു. താൻ ശബരിമല സന്നിധാനത്ത് വെച്ചല്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മറ്റെവിടെയും കണ്ടിട്ടില്ലെന്ന കടകംപള്ളി സുരേന്ദ്രന്റെ മുൻ മൊഴികൾക്ക് വിരുദ്ധമാണ് ഈ വരുന്ന ദൃശ്യങ്ങൾ.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും സിപിഎം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമും സന്ദർശനം നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നു. പ്രതിയുടെ വീട്ടിലെത്തി കുടുംബ അംഗങ്ങളുമായി സൗഹൃദം പങ്കിടുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രതിയുമായി അടുത്ത ബന്ധമില്ലെന്ന നേതാക്കളുടെ മുൻ വാദങ്ങൾ ഇതോടെ പൊളിഞ്ഞു. ശബരിമല യാത്രക്കിടെ ഭക്ഷണം കഴിക്കാനാണ് അവിടെ കയറിയതെന്ന വിശദീകരണവുമായി കടകംപള്ളി രംഗത്തെത്തിയെങ്കിലും സ്വർണ്ണക്കടത്ത് കേസ് പ്രതികളുമായുള്ള രാഷ്ട്രീയ ഉന്നതരുടെ ബന്ധം കേന്ദ്ര ഏജൻസികൾ ഗൗരവമായാണ് കാണുന്നത്. കേസിലെ ഗൂഢാലോചനയെക്കുറിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്.